നമസ്കാരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിഒന്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാ ജീവിത ഓർമ്മ ഇന്ത്യ എന്ന ഒപ്പൂങ്കിൽ മാത്രമല്ല ലോകത്തിലെ എല്ലാ സമാധാന സഹോദരങ്ങളുടെയും ഹൃദയങ്ങളെ തർത്തിപ്പിക്കുന്നുണ്ട് കൂട്ടുകാരെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ലോക മനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും അനുരൂപമായ ഗാന്ധി ഇന്ന് വീണ്ടും എതിർക്കുകയാണ് കോടികളുടെ മനസ്സിൽ ഗാന്ധി സമർന്ന സമാധാന സന്ദേശമായി കാലം കാണാൻ പൊതി സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജഭരണം ആഭരണം അണിയിച്ച് നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി നഴിഞ്ഞ വേറെ വിദേശ ശക്തികളെ ഇന്ത്യൻ മണ്ണിൽ നിന്നും തുരത്താൻ തുടർത്താൻ ഒരു പ്രവാചക ജന്മമാണ് ഗാന്ധി യില്ല കാരണം ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും ആരുടെയും മുമ്പിൽ തല ഒലിക്കാതിരിക്കുന്നത് എങ്ങനെ എന്നെനിക്ക് പഠിപ്പിക്കാൻ സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മാനുഷിക മൂലങ്ങളോട് ചലിക്കുന്ന മന്ദനമായ ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര മുൻനിര നായകനായി സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായത് ഹിന്ദുയിസവും ജൈനിസവും ക്രിസ്തുതയും ഏറെ സ്വാധീനം ചെലുത്തുക ഗാന്ധി ിലെ അഷ്ടഭാഗ്യങ്ങളും ദേവസ്വരമായി ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്ന അദ്ദേഹം മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്നും ഊർന്നു വീണതാണ് ഭാരതത്തിന്റെ ഭാവവും രാഗവും താളവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിഷ്യഗണങ്ങൾ ഉണ്ടായി ആചാരി വിനോദഭാവൻ സർദാർ വല്ലഭായ് പട്ടേൽ മീരാ ബഹൻ ഫാൻഡ്രൂസ് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ തുടങ്ങിയ പ്രമുഖർ ഗാന്ധിജത്തിന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം രചിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഉപ്പുരസമായി ഗാന്ധിജയന്തി നമുക്ക് സേവന ദിനമാണ് മുൻപ് മുൻപിൽ സേവന വാരമായിരുന്നു ക്ലാസിലെയും നീക്കിയും പുല്ലു പറിച്ചും കല്ല് കല്ലുപെറുക്കിയും മാത്രം നമ്മൾ ഇതിനം ആദരിക്കരുത് ഭാരതത്തിന്റെ സാമൂഹിക വളർച്ചയുടെ വഴിയിൽ തടസ്സപ്പെട്ടിരിക്കുന്ന എല്ലാ ചിത്രവാസനെയും മാലിന്യങ്ങളിലും നമുക്ക് തൂത്തറിയാൻ നമുക്ക് കഴിയും ഇന്ത്യ സ്വാതന്ത്ര്യ വഴിയിലൂടെ നടക്കട്ടെ അതിനായി ക്ലാസ്സിലെ ക്ലാസ്സിലെയും സ്കൂളിലെയും മുറ്റത്തെയും ലഹരി വിമുക്തമാക്കാം അതെല്ലാം നമ്മിലെ ദുശ്ചി パーレットマーダーキンジェイ、何に、ナマスカイル。